നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. അവിടെ വെടിനിർത്തൽ നടക്കുന്നു, അതാണ് ഇതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അമേരിക്ക കാര്യമായി ഇതിനകത്ത് ഇടപെട്ടു. അമേരിക്കയുടെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ കൊണ്ടാണ് അത്രേ ഇസ്രായേൽ ഇറാനെ ഇല്ലാതാക്കാതിരുന്നത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോഴാണ് പുതിയ വാർത്തകൾ അവിടെ നിന്നും വരുന്നത്. അതായത് I R G C എന്ന് പറയുന്ന ഒരു സൈനിക സംഘടനയുണ്ട്, ഒരു സൈനിക ഗ്രൂപ്പുണ്ട് അവരുടെ. അതായത് ഇസ്ലാമിക് ഗാർഡ് റവല്യൂഷണറി കോപ്സ് എന്ന് പറയുന്നത്. ഈ സംഘടനയുടെ ഒരു മീഡിയ ഇതാണ്, അതായത് ഫാർസ് എന്ന് പറയുന്ന ന്യൂസ് ഏജൻസി. ഈ ഫാർസ് ന്യൂസ് ഏജൻസി പുറത്തുവിടുന്ന വിവരമനുസരിച്ചിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ പെസഷ്കിയാൻ എന്ന് പറയുന്ന അവരുടെ പ്രസിഡന്റിനെ കൊല്ലാൻ വേണ്ടി, മസൂദ് പെസഷ്കിയാൻ എന്ന് പറയുന്ന മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. ഇറാന്റെ പ്രസിഡന്റാണ് അദ്ദേഹം, മസൂദ് പെസഖ് പെസഷ്കിയാൻ. ആ പേര് പറയാൻ ഇച്ചിരി പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നത്. അപ്പൊ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നിസാര പരിക്കുകൾ, കാലിനെന്തോ പരിക്ക് പറ്റി പരിക്ക് പറ്റി അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം എന്തായാലും അതൊരു ദൈവഭാഗ്യം എന്നൊക്കെ തന്നെ നമുക്ക് കരുതാം. ഒരു വലിയ അക്രമത്തിൽ നിന്നും വലിയൊരു ദുരന്തത്തിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതും ഇവര് ശരിക്കും പറഞ്ഞ ഇതിനകത്ത് ചാരപ്പണി ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ചാരപ്പണി ഉണ്ട് എന്ന് തന്നെയാണ് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതായത് ഇവരുടെ ഒരു നാഷണൽ കൗൺസിൽ യോഗം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രീതിയിൽ ഇറാന്റെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അക്രമം ഉണ്ടാകുന്നത്. അതായത് ഈ അക്രമം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് വെറുതെ ഉള്ള ഒരു അക്രമമൊന്നും ആയിരുന്നില്ല. അതായത് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ് അന്നേരം യോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ സമയത്ത് ഇവർ ബോംബും മിസൈലും ഉപയോഗിച്ചുകൊണ്ട് അവിടെ അക്രമം നടത്തിയിരുന്നു. ഈ അക്രമത്തെക്കുറിച്ച് എറിഞ്ഞിട്ട് ഇവർക്ക് രക്ഷപ്പെടാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടാവും അടുത്തത്. രക്ഷപ്പെടാൻ കഴിയില്ല. ഇതൊരു വൻ ചതിയായിരുന്നു, വഞ്ചനയായിരുന്നു. ഈ പറയുന്ന ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ യോഗം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതിലേക്ക് അക്രമം നടത്തുക. ഈ അക്രമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ അങ്ങനെ കൂടിയിരിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് പ്രസിഡന്റിനെ കൊല്ലാൻ കഴിയും എന്ന തരത്തിൽ അവിടെ നിന്നൊരു നിർദ്ദേശം ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്, നെതന്യാഹുവിന് പോയിട്ടുണ്ടാകാം. അപ്പൊ അതിന്റെ അർത്ഥം കൃത്യമായി ചാരപ്പണി ചെയ്യുന്ന ഒരാൾ അവിടെ ഉണ്ട് എന്ന എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പെസഷ്കിയാനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവര് അടുത്ത തന്ത്രം മെനഞ്ഞു. അങ്ങ് തട്ടിയേക്കാം എന്നായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. അങ്ങനെ അക്രമം നടത്തി. ആ അക്രമത്തിന്റെ ഭാഗമായി ഈ പിന്നെ അവിടെ എക്സിറ്റുകളിലാണ് ഇവർ പ്രധാനമായും ബോംബുകളും മിസൈലും ഉപയോഗിച്ചുകൊണ്ട് അക്രമം നടത്തിയത്. ബോംബുകൾ എവിടെ ഇവർക്ക് അങ്ങനെ അക്രമം വരുമ്പോൾ ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയരുത്. അപ്പോൾ ആ എക്സിറ്റ് പോയിന്റുകൾ നോക്കിയിട്ട് ഇവർ അടിച്ചു. എക്സിറ്റ് പോയിന്റുകൾ നോക്കി അടിച്ച സമയത്ത് അവിടുന്ന് രക്ഷപ്പെടുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ കാലിൽ പരിക്കേറ്റത്. എന്തായാലും അദ്ദേഹം ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തിലെ ഒരു കാര്യം. വേറെ ഒരു പ്രശ്നമില്ല. അദ്ദേഹം അതിനൊരു മറുപടിയായി പറയുന്നത് അവരത് അവരത് ശ്രമിച്ചു, അവർ അതനുസരിച്ചാണ് പ്രവർത്തിച്ചത്, പക്ഷേ വിജയ പരാജയപ്പെട്ടു പോയി എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവർ വന്നത്, കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവർ ഈ രീതിയിലൊരു യുദ്ധം അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തിയത്, പക്ഷേ അവരതിൽ പരാജയപ്പെട്ടു എന്ന് പെസഷ്കിയാൻ പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അപ്പം ഉറപ്പിക്കാം, ചാരന്മാരുടെ നിർദ്ദേശപ്രകാരം ചാരന്മാർ കൊടുത്ത വിവരത്തിനനുസരിച്ചിട്ടാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ലോക തെമ്മാടിക്കൂട്ടം ഒരു അക്രമത്തിന് മുതിർന്നതെന്നും അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചതെന്നും. അപ്പൊ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് കഴിഞ്ഞ വർഷം ഹിസ്ബുള്ളയുടെ നേതാവായിരുന്ന ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി അവർ ശ്രമിച്ച ചില ചതിപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് നേരായ മാർഗം ത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവർ ചതിപ്രയോഗം നടത്തും. ചതിപ്രയോഗവും കൂടെ നടത്തിയതിനു ശേഷമാണ് ഇവർ, നമുക്കറിയാം, ഈ ലോക ചതിയന്മാരായി നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്കയുടെ വാക്കും കേട്ടുകൊണ്ട് അമേരിക്ക പറയുന്നതനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത്. ഇവരെന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്? അവിടെ അണു അണുവായുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങി, ആണവ കരാറിൽ ഇവർ ഒപ്പിട്ടിട്ടില്ല അല്ലെ? ഇവർ ഈ ആണവായുധം നിർമ്മിച്ചു കഴിഞ്ഞത് ഞങ്ങളുടെ രാജ്യത്തിനും അതോടൊപ്പം ഞങ്ങളുടെ കുട്ടികൾക്ക് പോലും പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ തടയിടണം തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടല്ലേ ഇവർ ഈ പറയുന്ന അക്രമം നടത്തിയത്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഒരു രൂപയ്ക്കെങ്കിലുമുള്ള ഒരു അണുവായുധങ്ങൾ അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇവർ ഈ പറയുന്നതനുസരിച്ച് നദാനിലും ഫോർദോയിലും ഇസ്ഫഹാനിലും ഒക്കെ നടത്തിയ ആക്രമങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇതെല്ലാം ഇവരുടെ പിന്നെ ആണവ കേന്ദ്രങ്ങളായിരുന്നു. ഈ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇവർ എവിടെയാണ് അക്രമം നടത്തി അക്രമം നടത്തിയിട്ട് എന്തെങ്കിലും വിജയിപ്പിക്കാൻ കഴിഞ്ഞു? അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും വലിയ തോതിലുള്ള പിന്നെ ആണവ ആയുധങ്ങൾ ഇവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നോ? ഒരിക്കലുമില്ല. അവർക്ക് അതൊന്നിനും സാധിച്ചതേയില്ല. വലിയ ബങ്കർ ബസ്റ്റർ പോലെയുള്ള വലിയ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ തകർക്കാൻ ശ്രമിച്ചിരുന്നു, എല്ലാം പരാജയപ്പെട്ടു. അതിനു മുമ്പ് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ അടക്കം ഇവർ കടത്തിയിരുന്നു, അവിടുന്ന് മാറ്റി. ട്രക്കുകളിൽ ഇവിടെ ഉണ്ടായിരുന്ന യുറേനിയം അടക്കമുള്ള ആണവ ഊർജം അവർ അവിടുന്ന് മാറ്റുകയും ചെയ്തിരുന്നു അല്ലെ? ഇതെല്ലാം അവർ ചെയ്തു. ഇവരെല്ലാം ചെയ്തു വെച്ചിട്ട് ചെയ്തതിന് ശേഷമാണ് ഇവിടെ അക്രമം നടക്കുന്നത് തന്നെ. ഈ ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ പോലുള്ള ഉപകരണങ്ങൾ കൊണ്ട്, ആയുധങ്ങൾ കൊണ്ട് ഇവരെ ആക്രമിക്കുന്നത്. എന്തെല്ലാം കഷ്ടതകളാണ് അവർ അനുഭവിച്ചുകൊണ്ടിരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ സൈനിക മേധാവികളെ വധിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അവിടുത്തെ സാധാരണക്കാരുടെ മേലെ അക്രമം നടത്തുന്നു, എന്തൊക്കെ ചെയ്തു കൂട്ടി. ഏറ്റവും ഒടുവിൽ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷമല്ലേ നിർത്തിയത്. അമേരിക്ക പോലും ഭയന്നു പോയില്ലേ ഖത്തറിൽ നടത്തിയ അക്രമത്തിനെ തുടർന്ന്? ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പിലേക്ക് അവർ ഖത്തറിനോട് പറഞ്ഞതിന് ശേഷം, അതായത് ഒരാൾക്ക് പോലും ഞങ്ങളുടെ ആയുധമേറ്റൊരു പരിക്കുണ്ടാവരുത്, ഇത് ഞങ്ങളുടെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് എന്ന് കാണിക്കുന്ന തരത്തിൽ അവിടെ ഖത്തറിന്റെ അവിടെ ഇത് നടത്തിയില്ലേ, ഒരു ഒരു ആയുധ ഷോ എന്ന് പറയേണ്ടി വരും, അത് നടത്തിയില്ലേ? ഞങ്ങളുടെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ട്, ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ സൈന്യത്തെ ഇല്ലാതാക്കാം എന്ന തരത്തിൽ അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ഇറാന് സാധിച്ചു. ഇതോടുകൂടിയല്ലേ അമേരിക്കയും ഭയന്നു പോയത്. അമേരിക്കയ്ക്ക് അവിടെ ഒരു ഭയമുണ്ടായി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇനിയിപ്പോൾ ഇസ്രായേലിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇറാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. ഇറാനും അന്ന് പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കപ്പലുകളെല്ലാം നിങ്ങളുടെ സൈനികരുടെ മൃതദേഹങ്ങളുമായി തുറമുഖങ്ങളിലേക്ക് അട അടിയും, തുറമുഖങ്ങളിലേക്ക് എത്തും, അത് കാണാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രം ഇറാനെ ആക്രമിച്ചാൽ മതി എന്നായിരുന്നു ഇറാൻ അന്ന് കൊടുത്ത മുന്നറിയിപ്പ്. അതിന്റെ ഭാഗമായിട്ടല്ലേ ഇപ്പോ ഏകദേശം പിന്നെ അമേരിക്ക ഒന്ന് തണുത്തത്. തന്നെയുമല്ല ഉത്തര കൊറിയയും റഷ്യയും അടക്കമുള്ള വമ്പൻ സ്രാവുകൾ ഇതിന്റെ പിന്നിലുണ്ട്.
അതായത് ഇറാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുണ്ട്, അതോടൊപ്പം അറബ് രാഷ്ട്രങ്ങളെല്ലാം ഇതിനെ പിന്നെ ഇറാനെ പിന്തുണയ്ക്കും എന്നുള്ള കാര്യങ്ങൾ അനുസരിച്ചിട്ടല്ലേ. കാര്യം ഈ അറബ് രാഷ്ട്രങ്ങളിലെല്ലാം അമേരിക്കയുടെ സൈനിക വിന്യാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം ദോഷകരമായി അമേരിക്കയെ തന്നെ ബാധിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അമേരിക്ക അതിൽ നിന്ന് പിൻവലിഞ്ഞിട്ട് വെടിനിർത്തൽ എന്ന് പറഞ്ഞിട്ട് പോയത്. അല്ലാതെ ഇറാൻ എപ്പോഴെങ്കിലും അമേരിക്കയോട് പറഞ്ഞോ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന്? ഇല്ല. പിന്നെ ഈ വെടിനിർത്തൽ തന്നെ ഇറ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉടായിപ്പാണ്. ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ വീണ്ടും ആയുധം ശേഖരിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. തൻ തങ്ങളുടെ പക്കലുള്ള ആയുധ ശേഖരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനി ഇറാനെ വീണ്ടും ആക്രമിക്കണം. അന്നേരം ഇവർ ഈ കാരണം തന്നെ പറയും. എന്നിട്ടാണ് ഇപ്പോ ഈ പറയുന്ന പെസഷ്കിയാനെ കൊല്ലാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവർ പിന്നെ ഇസ്രായേൽ ഇറാനെ എങ്ങനെയൊക്കെയോ തകർത്ത് മുച്ചൂടും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷെ ഇതെല്ലാം നെതന്യാഹുവിനെ പോലുള്ള ഒരു നേതാവിന് അതീവ ദോഷകരമായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ പറയുന്ന അവരുടെ പ്രസിഡന്റ് ജീവനോടുകൂടി രക്ഷപ്പെട്ടത് തന്നെ ഇയാളുടെ, അതായത് നെതന്യാഹുവിന്റെ ആയുസിന്റെ ബലം കൊണ്ടാണെന്ന് തന്നെ ആയിരിക്കും അതിന്റെ ഒരു ഉചിതമായി നമുക്ക് പറയാൻ കഴിയുക.